മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോ ഉള്ളത് പുഴയ്ക്കല് നിപ്പോൺ ടൊയോട്ടയിലാണ് കേട്ടോ. എന്താണല്ലേ, ടൊയോട്ടയുടെ പുതിയ വാഹനമായിട്ടുള്ള ടൈസർ, അതിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പുഴയ്ക്കലുള്ള നിപ്പോൺ ടൊയോട്ടയിൽ വന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു വിശേഷങ്ങളിലാണ് ഇന്ന് നിങ്ങളുടെ കണ്ണോടിക്കണത് കേട്ടോ. അപ്പൊ ആ ഒരു വിശേഷങ്ങളിലേക്ക് പോവല്ലേ, വാ. മച്ചവരെ, നമ്മുടെ ടൊയോട്ട ടൈസറിന്റെ വിശേഷങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് സെയിൽസ് ഇൻചാർജ് ആയിട്ടുള്ള സ്റ്റെവിൻ മച്ചാൻ നമ്മളോടൊപ്പം ഉണ്ട്. സ്റ്റെവിൻ മച്ചാനോട് നമുക്ക് ചോദിക്കാം ടൈസറിന്റെ വിശേഷങ്ങൾ കേട്ടോ. സ്റ്റെവിൻ മച്ചാൻ നമസ്കാരം.
നമസ്കാരം ബ്രോ.
ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു. Welcome to Nippon Toyota Thrissur.
Okay, thank you.
അപ്പൊ എന്താണ് ടൊയോട്ട ടൈസറിൽ വന്നിട്ടുള്ള വിശേഷങ്ങൾ?
വിശേഷങ്ങൾ പറയാനായിട്ട് നമ്മളെ ടൈസർ, അർബൻ ക്രൂസർ ടൈസർ എന്നാണ് നമ്മളിങ്ങനെ പറയുന്നത്. അതായത് നമ്മൾ അർബൻ ക്രൂസർ പ്ലേറ്റ് നെയിം പ്ലേറ്റിൽ തന്നെയാണ് വരുന്നത്. അർബൻ ക്രൂസർ ഹൈ റൈഡർ നിങ്ങൾക്ക് അറിയാം ഓൾറെഡി. അതൊരു B segment S U V ആണ്. ഇത് നമ്മളൊരു A segment S U V ആണ് ഈ അർബൻ ക്രൂസർ ടൈസർ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നോക്കാം, ഫ്രണ്ട് ഫേസ് ചെയ്യാൻ കണ്ടാൽ മനസ്സിലാക്കാം, നമുക്കൊരു ഡ്യൂൽ ഫംഗ്ഷണൽ ഇൻഡിക്കേറ്ററും കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട്. ഡി ആറിലാണ് വരുന്നത്. അതൊരു ഡ്യൂൽ ഫംഗ്ഷനാണ്. അറ്റ് സെയിം ടൈം ഇൻഡിക്കേറ്റർ ആയിട്ട് അത് ഫംഗ്ഷൻ ചെയ്യും. അത് ഇതിന്റെ സിഗ്നേച്ചർ ആയിട്ടുള്ള ഗ്രില്ല്. പിന്നെ ടൊയോട്ട ഫാമിലി ഗ്രില്ലാണ് അവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ട്രപ്പിസോയിഡ് ടൈപ്പ് ഗ്രില്ലാണ് വരുന്നത്. പിന്നെ ടൊയോട്ടയുടെ ലോഗോ. നമുക്കിവിടെ വരുന്നത് L E D multi reflector head lamps ആണ് വരുന്നത്. താഴത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ലോ ബീമും അതുപോലെ തന്നെ മോഡി സെക്ഷൻ എന്ന് പറയുന്നത് ഹൈ ബീമുമാണ്. ടൊയോട്ടയുടെ വി വേരിയന്റ് ആണ്. അർബൻ ക്രൂസർ ടൈസറിന്റെ വി വേരിയന്റ് ആണ് ഇത്.
ഈ ഒരു കാണുന്നത് അല്ലേ?
ആ, ഈ കാണുന്നത് വി വേരിയന്റ് ആണ്. അപ്പോൾ ബ്രോ, ഈ സൈഡിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്ന ഒരു ക്ലാഡിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു S U V kind of look കൊടുക്കാനും അതുപോലെ തന്നെ എന്തെങ്കിലും മെറ്റൽ, നമ്മൾ റണ്ണിങ്ങിലൊക്കെ വരുമ്പോൾ മെറ്റൽ കാര്യങ്ങളൊക്കെ ബോഡിയിലേക്ക് ഡയറക്റ്റ്ലി എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്കൊരു ക്ലാഡിങ് ആണ് കൊടുത്തിട്ടുണ്ട്. അത് ഇവിടെ നിന്ന് തൊട്ടിട്ട് നമുക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും. ഒരു line തന്നെ.
ആ ഒരു ലൈൻ പോയിട്ടുണ്ടല്ലോ അല്ലേ?
അപ്പൊ നമുക്ക് നല്ല look, S U V kind of ലുക്കും തരും. At the same time S U V സ്റ്റാൻസും തരും. അതുപോലെ തന്നെ നമുക്കൊരു ബോഡി പാനൽസിനുള്ള സേഫ്റ്റിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് സൈഡ് വൈസ് നോക്കുമ്പോൾ ഒരു ഡുവൽ ടോൺ മെഷീൻ്റെ അലോയ് ആണ് ഇവിടെ വരുന്നത്. സിക്സ്റ്റീൻ ഇഞ്ചിന്റെ അലോയ് ആണ് വരുന്നത്. വി വേരിയന്റിൽ മാത്രമേ വരുന്നത്. താഴെ വേരിയൻസിന് ബ്ലാക്ക് പെയിന്റഡ് അലോയ് തന്നെയാണ് വരുന്നത്. പക്ഷേ അത് പെയിന്റഡ് അലോയ് ആണ് വരുന്നത്. ബ്ലാക്ക് പെയിന്റഡ് അലോയ് ആണ് വരുന്നത്. സൈഡ് വൈസ് പറയുകയാണെങ്കിൽ നമുക്ക് കാണാം, നമുക്ക് ഇത് ഈ വേരിയന്റ് വരുന്നത് ഡ്യുവൽ ടോൺ മെഷിലാണ് വരുന്നത്. ഡ്യുവൽ ടോൺ കളറാണ് വരുന്നത്. അതായത് റൂഫ് ബ്ലാക്കും ബാക്കിയുള്ളത് റെഡ്. ഇത് റെഡ് ആൻഡ് ബ്ലാക്ക് എന്നുള്ള ടോണിലാണ് വരുന്നത്.
ഒരു പ്രത്യേക വെറൈറ്റി തന്നെയാണല്ലോ അല്ലെ കളറ്?
അതെ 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 ഇതിപ്പോ നമുക്ക് ഈ വേരിയന്റിൽ മാത്രമേ നമുക്കിത് ഓപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതൊന്ന്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് സിംഗിൾ ടോൺ, മോണോടോണിലും അവൈലബിൾ ആണ് ഈ വെഹിക്കിൾ. ഓക്കെ, റെഡ് വേണമെങ്കിൽ റെഡ് ഫുൾ ആയിട്ട് നമുക്ക് കിട്ടും. അത് ടൈം സെയിം ടൈം നമുക്ക് ഡ്യുവൽ ടോൺ ആണെങ്കിൽ ഡ്യുവൽ ടോൺ കിട്ടും.
അതായത് കസ്റ്റമറുടെ ആവശ്യത്തിനനുസരിച്ച്.
കസ്റ്റമേഴ്സിന്റെ ഇഷ്ടത്തിനനുസരിച്ച് എന്ന് പറയുമ്പോൾ നമുക്കൊരു മൂന്ന് കളർ ഓപ്ഷൻ ആണ് വരുന്നത്. ഒരു സിൽവർ ആൻഡ് ബ്ലാക്ക് വരുന്നുണ്ട്, വൈറ്റ് ആൻഡ് ബ്ലാക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ റെഡ് ആൻഡ് ബ്ലാക്ക് കൂടി വരുന്നുണ്ട്. അത് നമുക്ക് ടോപ്പ് വേരിയന്റ് ആയ വി വിയിലാണ് വി വേരിയന്റിലാണ് നമുക്കത് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ, വേറെ ഇതിലൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
വേറെ ഇല്ല. വേറെ
ടോപ്പ് എൻഡ് ടോപ്പ് എൻഡിൽ മാത്രമാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു ഓക്കെ, ഫൈൻ.
കളർ ഓപ്ഷൻ കൊടുത്തത്. പിന്നെ എന്ന് പറയുന്നത് നമുക്ക് ഏഹ്, രണ്ട് സൈഡിലും റിക്വസ്റ്റ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. സോ കീ ഫോബ് നമ്മുടെ കയ്യിലുണ്ടായാൽ മതി. നമുക്ക് റിക്വസ്റ്റ് സെൻസർ വെച്ചിട്ട് നമുക്ക് അൺലോക്ക് ചെയ്ത് ഡോർ ഓപ്പൺ ചെയ്ത് ഉള്ളിൽ കയറാൻ പറ്റും.
കയറാൻ പറ്റുമല്ലോ അല്ലേ?
പിന്നെ ടോപ്പ് വേരിയന്റ് ഒരു സവിശേഷത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ ഭയങ്കരമായിട്ടുള്ള സൺബേൺ. ഇപ്പൊ നമുക്ക് മഴയാണ്, പക്ഷെ കുറച്ച് നാൾ മുമ്പ് അറിയാം, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അതെ, അതെ.
ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു. ഇത് നമുക്ക് യു വി ഗ്ലാസ് ആണ് ടോപ്പ് എൻഡിൽ പ്രൊവൈഡ് ചെയ്യുന്നത്.
സൺബേണൊന്നും ഉള്ളിലേക്ക് വരില്ലല്ലോ അല്ലേ?
ഉള്ളിലേക്ക് വരില്ല. അതുപോലെ തന്നെ നമുക്ക് എ സിയുടെ എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യാനും പറ്റും.
ഓക്കെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഉള്ളിലേക്കുള്ളത് കുറയും. അതുപോലെ തന്നെ എ സിയുടെ എഫിഷ്യൻസി നമുക്ക് കിട്ടുകയും ചെയ്യും. നമുക്ക് അധികം ഫ്യൂവൽ അവിടെ സേവ് ചെയ്യാൻ പറ്റും. പിന്നെ എല്ലാ വണ്ടികളും കാണുന്ന പോലെ നമ്മൾ ഫ്യൂൽ ടാങ്ക് ഈ സൈഡിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഫ്യൂൽ ഫില്ലിങ്ങും ഈ സൈഡിൽ തന്നെയാണ് വരുന്നത്. അതിനാണ് ലിഡ് കൊടുത്തേക്കുന്നത്. പിന്നെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ടൊയോട്ടയുടെ തന്നെ സിഗ്നേച്ചർ ആയിട്ടുള്ള ഒരു L E D tail light ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇത് കണക്റ്റഡ് ടെയിൽ ലാമ്പ് ആണ്.
സ്ട്രിപ്പ് എന്ന് പറഞ്ഞാൽ കണക്റ്റഡ് ടെയിൽ ലാമ്പാണ് വരുന്നത്.
മൊത്തമായിട്ട് ആ ഒരു ലൈറ്റിംഗ് ഉണ്ടാവുമല്ലോ അല്ലേ?
ആ അതെ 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 മൊത്തം മൊത്തമായിട്ടുള്ള കണക്റ്റഡ് ടെയിൽ ലാമ്പാണ് വരുന്നത്. സോ നമ്മളിപ്പോഴത്തെ ട്രെൻഡ് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എൽ ഇ ഡി ആണ്. എൽ ഇ ഡിയുടെ മെയിൻ ഉള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് എന്താ? ഭയങ്കരമായിട്ടുള്ള പ്രകാശം.
അതെ അതെ
ഭയങ്കരമായിട്ട് നമ്മൾക്ക് എടുത്ത് കാണിക്കും. നമ്മൾ ബാക്കിൽ വരുന്നവർക്കാണ് ശരിക്കും കാണുന്നത്. സോ നല്ല നൈറ്റ് ആണ് ശരിക്കും ഇതിന്റെ ഭംഗി അറിയാൻ പറ്റുക.
കറക്റ്റ് നൈറ്റ് ഒക്കെയാണ് അതിന്റെ ഒരു ഭംഗി അറിയാൻ പറ്റുക
ബ്രോ, പിന്നെ നമുക്ക് ബൂട്ട് സ്പേസ് വരുന്നത് ത്രീ not eight ആണ് ഇതിൽ പറയുന്നത്. ത്രീ not eight litres ആണ് ബൂട്ട് സ്പേസ് പറയുന്നത്. ഇതിൽ പ്രോപ്പർലി എല്ലാ കാര്യങ്ങളും പ്ലേസ്ഡ് ആണ്. അപ്പൊ ചെന്ന് നോക്കുമ്പോൾ അറിയാം, കണ്ട സ്പെയർ വീൽ എന്ന് പറയുന്നത് സെയിം സൈസ് തന്നെയാണ്. സോ ടയർ റൊട്ടേഷൻ ഇപ്പൊ സ്പേസ് സേവർ വീലൊന്നല്ല, അതുകൊണ്ട് ടയർ റൊട്ടേഷൻ ഒക്കെ നമ്മൾ സിമ്പിൾ ആയിട്ട് നടക്കാം.
അല്ലേ?
പിന്നെ നമുക്ക് ജാക്കും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് പ്ലേസ് ചെയ്തേക്കുന്നത്, കാണാം.
ഓക്കെ,
ഇവിടെ കാര്യങ്ങളൊക്കെ പ്രോപ്പർലി പ്ലേസ്ഡ് ആണ്. സോ അങ്ങനത്തെ ഇഷ്യൂസ്.
അത് ഇതിൽ തന്നെ വെക്കാണ്ട് കറക്റ്റ് അതിലേക്ക് കയറ്റി അപ്പൊ ഇവിടെ സ്പേസ് ആക്കി വെച്ചു.
അതെ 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 ആ അതല്ലേ സ്പേസ് ആക്കി വെച്ച് ഇവിടെ നമുക്ക് സഫീഷ്യന്റ് സ്പേസും ഉണ്ട്, പ്രോപ്പർലി പ്ലേസ്ഡ് ആണ്, കൊണ്ടുപോകാനും പറ്റും.
അത്യാവശ്യം നമുക്ക് നല്ല ലഗേജസ് തന്നെ കൊണ്ടുപോകാലോ അല്ലേ?
പിന്നെ പാർസൽ ട്രേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, അതിലൊരു നന്നായി
സോ ഇതിന്റെ മുകളിൽ എന്തെങ്കിലും വേണമെങ്കിൽ വെക്കാം, വേണമെങ്കിൽ റിമൂവ് ചെയ്യുകയും ചെയ്യാം. നമുക്കൊരു ക്ലിപ്പ് ഉണ്ട്, അത് റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്തിട്ട് എന്തെങ്കിലും ലോങ് ഹൈറ്റുള്ള ലഗേജ് എന്തെങ്കിലും വേണമെങ്കിൽ ടേബിളാണ് വയ്ക്കാൻ പറ്റും.
അതും വെക്കാൻ പറ്റും. ഓക്കെ,
ഫ്രം the top നമുക്ക് നോക്കുകയാണെങ്കിൽ ഷാർക്കിന് ആന്റന പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള സ്പോയിലർ, സ്പോർട്ടി ടൈപ്പ് സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ തന്നെ ഇന്റഗ്രേറ്റഡ് ഒരു H M S high mount stop lamp കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ മുകളിൽ സട്ടിലായിട്ടാണ് ഇന്റഗ്രേറ്റ് ചെയ്തേക്കുന്ന വാഷർ. നമുക്ക് wiper and washer with defogger ആണ് വെഹിക്കിളിൽ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാണാം ടൊയോട്ടയുടെ ലോഗോ കാണാം, അതൊന്ന്. പിന്നെ നമ്മുടെ ലോഗോ അർബൻ ക്രൂസർ ടൈസറിന്റെ നെയിം, അതുപോലെ തന്നെ ഏതാ ഗ്രേഡ് എന്നുള്ളത് ഇവിടെ മെൻഷൻ ചെയ്തേക്കും. പിന്നെ നമുക്ക് അണ്ടർ സ്കിഡ് പ്ലേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് രണ്ടാണ് ഗുണം. ഒന്ന് അണ്ടി അടിക്കുള്ള പ്രൊട്ടക്ഷനും, അതുപോലെ തന്നെ S U V kind of stance നമുക്ക് പുറകിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും. ഒരു പ്രസൻസ്, റോഡ് പ്രസൻസ് നമുക്ക് അറിയിക്കാൻ പറ്റും. പിന്നെ നമുക്കിവിടെ കാണാം ഒരു ക്യാമറ കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് നോർമൽ റിവേഴ്സ് ക്യാമറ മാത്രമല്ല, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ആണ്. സോ നമ്മൾ നാല് സൈഡിലും, അതായത് മിറേഴ്സിന്റെ മുകളിലും അതായത് ഫ്രണ്ടിലും നമുക്ക് ഓരോരോ ക്യാംസ് വെച്ചിട്ടുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ അതായത് വ്യൂ ക്യാമറ നമ്മൾ ഈ വെഹിക്കിളിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബ്രോ, പിന്നെ ഇപ്പോൾ കണ്ടാൽ തന്നെ നമുക്കറിയാം വണ്ടി സ്റ്റാൻസ്, അതായത് ഗ്രൗണ്ട് ക്ലിയറൻസ് നമ്മൾ വെഹിക്കിളിന് ഇത്തിരി കൂടുതലാണ്. അതായത് വൺ നയൻറ്റി എം എം ആണ് ഇപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. പറയുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഗ്ലാൻസർ സെയിം പ്ലാറ്റ്ഫോം തന്നെയാണ് ഇപ്പോൾ വെഹിക്കിൾ വരുന്നത്. പക്ഷെ നമ്മൾ സ്റ്റാൻസ് നോക്കുമ്പോൾ ഒരു S U V kind of stance നിലനിർത്താനും അത് മെയിനായിട്ട് എസ് യു വിസ് എന്തിനാ പ്രൊവൈഡ് ചെയ്യണത്, മോർ ഹയർ ഗ്രൗണ്ട് ക്ലിയറൻസിന് വേണ്ടിയിട്ടാണ്. ഓഫ് കോഴ്സ് തന്നെ ഇതിന് വൺ നയൻറ്റി എം എം ആണ്, അതായത് കുറച്ചും കൂടി റേസ്ഡ് ആണ് ഇതിന്റെ പ്ലാറ്റ്ഫോം. ഇതിന്റെ വീൽ ബേസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപതാണ്. വെഹിക്കിളിന്റെ ലെങ്ത് എന്ന് പറയുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് എം എമ്മും അതുപോലെ തന്നെ വിടുത്ത് എന്ന് പറയുന്നത് ആയിരത്തി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് എം എമ്മും ഹൈറ്റ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ്. സോ ലെങ്ത് വൈസ് ആണെങ്കിൽ നമുക്ക് ലെങ്ത് കാര്യം ബൂട്ട് സ്പേസും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഹൈറ്റ് ആണെങ്കിൽ ആവശ്യത്തിനുള്ള ഹെഡ് റൂമും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വിടുത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ആവശ്യത്തിന് ഷോൾഡർ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. സഫീഷ്യൻ്റ് ആയിട്ടുള്ള എസ് യു വിക്ക് വേണ്ട കാര്യം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബ്രോന് അത് ശരിക്കും വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ അതുപോലെ തന്നെ ബാക്കിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ ശരിക്കും മനസ്സിലാവും അതിന്റെ ഒരു ഗുണം എന്താണെന്നുള്ളത്. ലെങ്ത്തും വിടുത്തും ഇപ്പൊ ഞാൻ പറഞ്ഞു, നമ്പേഴ്സിലാണ് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ യാത്ര ചെയ്യുമ്പോഴാണ്, ഇരുന്ന് യാത്ര ചെയ്യുമ്പോഴാണ് ശരിക്കും അതിന്റെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ ബ്രോ, നമുക്ക് ഈ ടേസർ എന്ന് പറഞ്ഞ പ്രോഡക്റ്റിന് രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് ഉണ്ട്. ഒരു one point two litre four cylinder എഞ്ചിനും അതുപോലെ തന്നെ ഒരു വൺ ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനും. ഇതിൽ ഇപ്പൊ നമ്മൾ കാണുന്നത് വൺ ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ്, ത്രീ സിലിണ്ടർ എഞ്ചിനാണ്, വിത്ത് നിയോ ഡ്രൈവ് ടെക്നോളജി. അതായത് നിയോ ഡ്രൈവ് എന്നാണ് നമ്മൾ പറയുക. മൈൽഡ് ഹൈബ്രിഡ് ടെക്നോളജിയാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. സോ ആവശ്യത്തിന് ഫ്യൂൽ എഫിഷ്യൻ്റ് ആണ്. നമ്മളെപ്പോഴും പറയും ടർബോ പെട്രോൾ ആണെങ്കിൽ ഫ്യൂൽ എഫിഷ്യൻ്റ് അല്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ നോർമലി ടർബോ യൂസ് ചെയ്യുന്നത് ഫ്യൂൽ എഫിഷ്യൻസിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ഒപ്പം മൈൽഡ് ഹൈബ്രിഡിന്റെ ടെക്നോളജിയും കൂടി ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഫ്യൂൽ എഫിഷ്യൻ്റ് ആണ്. നമ്മുടെ കമ്പനി പറയുന്ന മൈലേജ് എന്ന് പറയുന്നത് automatic transmission, properly T C torque converter automatic ട്രാൻസ്മിഷന് twenty kilometre per litre ആണ് mileage test company test mileage പറയുന്നത്. അതുപോലെ തന്നെ മാനുവലാണെങ്കിൽ ട്വന്റി വൺ ആണ് പറയുന്നത്.
അത്യാവശ്യം നല്ല മൈലേജ് തന്നെ.
ഫ്യൂൽ എഫിഷ്യന്റ് പറയുന്നുണ്ട്. ഇപ്പൊ നമ്മളെ റിയൽ ഡ്രൈവിംഗ് കണ്ടീഷൻസ് നോക്കുകയാണെങ്കിൽ ചെറുതായിട്ടൊരു വേരിയേഷൻ വരും. എന്നാലും ആവശ്യത്തിന് ഫ്യൂൽ എഫിഷ്യന്റ് ആണ് ഈ ഒരു കാറ്റഗറിയിലെ വണ്ടി നോക്കുന്നത്. പിന്നെ അതുപോലെ നമുക്ക് ഈ വെഹിക്കിളിന് സി എൻ ജി വേരിയന്റും കൂടി അവൈലബിൾ ആണ്. നമ്മൾ സി എൻ ജി ഉണ്ട്.
സി എൻ ജി ഉണ്ടല്ലോ?
അത് നമുക്ക് പറയുന്ന കമ്പനി ടെസ്റ്റ് മൈലേജ് എന്ന് പറയുന്നത് ട്വന്റി എയ്റ്റ് കിലോമീറ്റർ ആണ്.
ഓ, twenty eight.
Twenty eight. So fuel efficient ആയിട്ട് അങ്ങനെ നോക്കുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ അവർക്ക് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ വേരിയൻസ്.
നമുക്ക് ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ടോ സി എൻ ജി?
ഇപ്പൊ കറന്റ് ഇൻഫോംഡ് അല്ല, പക്ഷെ നമുക്ക് വരും വരുന്നുണ്ട്.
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 ടൈസറിന്റെ പുറമേയുള്ള വിശേഷങ്ങൾ ഇത്രയാണ് വരുന്നത്, അല്ലേ? ഇനി നേരെ നമുക്ക് ഇന്റീരിയറിലോട്ട് പോയല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് ഇന്റീരിയറിലേക്ക് വരുമ്പോൾ സൈഡ് വൈസ് തന്നെ കാണാം. ഡോർ തുറന്നിട്ടുള്ള വ്യൂ ആണത്. നമുക്ക് ഇവിടെ ഒരു ഡ്യൂൾ ടോൺ പാറ്റേണിലാണ് വരുന്നത്. ഇവിടെ നമുക്ക് സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഒരു പ്രീമിയംനെസ് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ പിയാനോ ബ്ലാക്ക് ഫിനിഷിലുള്ള ഒരു എലമെന്റ് ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തത്. പിന്നെ നമുക്ക് ക്രോം ഡോർ ഹാൻഡിൽസ് ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. പിന്നെ മൊത്തത്തിലുള്ള ഒരു പ്രീമിയം ഫിനിഷ് ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഡോർ ഇന്റഗ്രേറ്റഡ് സ്പീക്കേഴ്സ് കൊടുത്തേക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് വാട്ടർ ബോട്ടിൽ ഹോൾഡേഴ്സും കാര്യങ്ങളും പ്രൊവൈഡ്. നമുക്ക് സ്റ്റിയറിംഗ് പറയാം. സ്റ്റിയറിംഗ് നമുക്കൊരു ലെതർ ഫിനിഷിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് ആണ്. സ്പോർട്ടി കൈൻഡ് ഓഫ് സ്റ്റിയറിംഗ് ആണ് നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റിലുള്ള ഇൻഫോർടൈൻമെന്റ് കൺട്രോൾസും അതുപോലെ തന്നെ റൈറ്റിൽ ക്രൂസ് കൺട്രോളിന്റെ സെറ്റിംഗ്സും പിന്നെ നമുക്ക് കോൾ കാര്യങ്ങളൊക്കെ വരാൻ, അതുപോലെ തന്നെ വോയിസ് റെക്കഗ്നിഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, വോയിസ് അസിസ്റ്റൻസിന് വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ ബട്ടൺ ഇന്റഗ്രേറ്റ് ഉണ്ട്.
സ്റ്റിയറിംഗിൽ തന്നെ ഉണ്ടല്ലോ, അല്ലേ? ഒന്നിനും വേറെ
കൺട്രോൾസ് നമുക്ക് ഹാസൽ ഫ്രീ ആയിട്ടുള്ള ഓപ്പറേഷൻസിന്, അതായത് എക്കണോമിക്കലി പ്ലേസ്ഡ് ആണ് എല്ലാ കാര്യങ്ങളും. ഈവൻ ഇൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ആണെങ്കിലും, കാരണം നമുക്ക് റീച്ചബിൾ ആണ്. നമുക്ക് എത്തിപ്പിടിച്ച് നോക്കേണ്ട കാര്യമോ അതില്ലാണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല,
ഫിസിക്കൽ ബട്ടൺസും കാര്യങ്ങളും കൊടുക്കുന്നു. കുറെ ടച്ചിന് ടച്ചിന് പകരം നമ്മൾ ഫിസിക്കലാണ് ബട്ടൺസ് കൊടുത്തുള്ളത്. സോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഇല്ല. ടച്ച് ആയിട്ട് മാറിപ്പോകും, അങ്ങനത്തെ ഇഷ്യൂസ് നമുക്ക് ഈസിയാണ്.
ഓക്കെ, എല്ലാം ഒരു ഈസി.
എക്കണോമിക്കലി പ്ലേസ്ഡ് നമ്മൾ പറയും.
ഓക്കെ, ഫൈൻ. സ്റ്റീറിംഗ് ഒക്കെ നല്ലൊരു, എന്താ പറയാ, നല്ലൊരു ഗ്രിപ്പ് ഉണ്ട് കേട്ടോ പിടിക്കുമ്പോ. അതും ഒരു സ്മൂത്ത്നെസ്സും ഉണ്ട്.
അതെ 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 പിന്നെ നമുക്ക് ഇത് വരുന്ന electronic power steering E P S വരുന്നത്.
Okay. അതെ
അതുകൊണ്ട് തന്നെ ഭയങ്കര മാനുവർ ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. സിറ്റിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ട്രാഫിക് കണ്ടീഷനിലാണെങ്കിലും ബ്ലോക്കിലൊക്കെ ആണെങ്കിലും നമുക്ക് ഈസിലി എടുത്തു പോകാം. എന്നുവെച്ചാൽ നമ്മൾ അതിന്റെ മുകളിൽ ഫോഴ്സ് കൊടുക്കേണ്ട കാര്യമൊന്നും
ഇല്ല, ടിൽറ്റബിളും എല്ലാം ഉണ്ടല്ലോ, അല്ലേ?
പിന്നെ ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് ആണ്. നമുക്ക് ഹൈറ്റ്, അതുപോലെ തന്നെ റീച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അത് അതുപോലെ നമ്മൾ ഇരിക്കുന്ന സീറ്റും അഡ്ജസ്റ്റബിൾ ആണ്.
അതെ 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 ഹൈറ്റും അഡ്ജസ്റ്റ് ചെയ്യാം.
ഇവിടെ തന്നെ നമുക്ക് അതിന്റെ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ഒക്കെ മ- ആ, കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈപ്പേഴ്സ് ആണെങ്കിൽ ഇന്റർമിറ്റന്റ് സിസ്റ്റം കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിലേക്ക് പോയാൽ കാണാൻ പറ്റും നമുക്ക് H U D heads up ഡിസ്പ്ലേയുടെ ഒരു കൺട്രോൾ കാണാം, കണ്ടോ?
ഈ ഒരു സൈഡിൽ.
അതിനെ നമുക്ക് ഓണാക്കാം ഓണാക്കാം ഹെഡ്സപ്പ് ഡിസ്പ്ലേ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അത് എനേബിൾ ആക്കാം. അപ്പൊ നമുക്ക് ഇവിടെ വരാം.
Okay
അതാകുമ്പോൾ നമുക്ക് ഡിസ്ട്രാക്ഷൻസും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് എത്ര സ്പീഡിലാണ് പോകുന്നത്, അതുപോലെ തന്നെ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ അല്ലെങ്കിൽ ആപ്പിൾ കാർപ്ലേ യൂസ് ചെയ്തിട്ട് മാപ്പ് എങ്ങാനും ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന്റെ മുകളിൽ ഡയറക്ഷൻസ് കാണിക്കാറില്ല മാപ്പിൽ. അതേപോലെ ആരോസും കാര്യങ്ങളൊക്കെ നമുക്ക് ഡയറക്ഷൻ ആരോസും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ കാണിക്കാൻ പറ്റും. ഒന്ന് അത് ഓണാക്കി നോക്കി, അത് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ എച്ച് ഡി ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ച് നോക്കി.
okay
കണ്ടില്ലേ, ഹെഡ്സപ്പ് ഡിസ്പ്ലേ ആണ് ഇപ്പോൾ വന്നത്. നമുക്ക് ഇൻഫോർമേഷൻസും കാര്യങ്ങളൊക്കെ അതിൽ അവൈലബിൾ ആയിരിക്കും. സ്പീഡ്, അതുപോലെ തന്നെ നമ്മൾ ഏത് ഗിയറിലാണ് പോകുന്നത്, അതുപോലെ തന്നെ മാപ്പ് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡയറക്ഷൻസ് അങ്ങനെ കറക്റ്റ് ആയിട്ട് കാണിക്കും. മാപ്പിന്റെ വേ അല്ല കാണിക്കുക, മാപ്പിലേക്കുള്ള ആരോസ് കാണിക്കില്ലേ. പക്ഷെ അത് ഇൻഫോർടൈൻമെന്റിലേക്ക് നോക്കാണ്ട് നമുക്ക് അതിലേക്ക് വേണമെങ്കിൽ നോക്കാം.
okay
റൈറ്റ് ടേൺ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിൽ അതിൽ ആരോ കാണിക്കും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും. അത് ആപ്പിൾ കാർപ്ലേ അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ഓട്ടോ കണക്ട് ചെയ്തിട്ട് മാപ്പ് ആക്സസ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഇൻഫർമേഷൻ ഉണ്ട്. പിന്നെ ഡ്രൈവർ related controllers ആണ് മെയിൻലി അതിൽ നോക്കുന്നത്.
okay
മെയിൻ എയിം എയിം എന്ന് പറയുന്നത് ഇതിലേക്ക് വരാണ്.
നോക്കണത്.
ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് നമ്മൾ കണ്ണു പോവാതെ ഡയറക്ട്ലി നോക്കുക, റോഡിൽ നിന്ന് ഡിസ്ട്രാക്ഷൻ വരാണ്ട് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുക. അതാണ് ഹെഡ്സപ്പ് ഡിസ്പ്ലേയുടെ മെയിൻ അഡ്വാൻറ്റേജ്.
ഓക്കെ, വീണ്ടും ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ
അത് ഓഫ് ചെയ്യാം, ഡൗൺ ആക്കി കളയാം.
ഓഫായി പോകൂലേ? ഓക്കെ, താഴത്തോട്ട് പോയിട്ടോ.
അതെ, ഇൻഫോർടൈൻമെന്റിലേക്ക് വരാം. നമുക്കൊരു നയൻ ഇഞ്ചിന്റെ സ്മാർട്ട് പ്ലാക്കാസ്റ്റ് ഇൻഫോർടൈൻമെന്റ് ആണ് വരുന്നത്. ഇത് നമുക്ക് സിക്സ് സ്പീക്കർ സെറ്റപ്പ് ആണ് വരുന്നത്.
ആറ് സ്പീക്കർ അല്ലേ?
ആറ് സ്പീക്കർ ആണ് വരുന്നത്. അതായത് ഫോർ ഡോർ സ്പീക്കേഴ്സും പ്ലസ് ടു ട്വീറ്റേഴ്സും ഇങ്ങനെയാണ് വരുന്നത്.
അപ്പൊ അത്യാവശ്യം നല്ലൊരു കുലുക്ക് തന്നെ ഉണ്ടാവും.
ആ പിന്നെ ആവശ്യത്തിന് അത്യാവശ്യത്തിന് നല്ലൊരു ഓഡിബിൾ ആയിട്ടുള്ള സിസ്റ്റമാണ്.
ഓക്കെ, സുഖകരമായിട്ട് കേട്ടു പോവാം.
അതുപോലെ തന്നെ ഇതിന്റെ പുറമെ നമുക്കൊരു ആർക്കമിസിന്റെ സറൗണ്ട് സൗണ്ട് ട്യൂണിങ് കൂടി വരുന്നുണ്ട്. സറൗണ്ട് ട്യൂണിങ് കൂടി വരുന്നുണ്ട്.
ഓക്കെ, വരുന്നുണ്ട് അല്ലേ?
അപ്പൊ കുറച്ചും കൂടി നല്ല നല്ല രീതിയിലുള്ള ഓഡിയോ എക്സ്പീരിയൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് വെഹിക്കിളിന്.
ഓക്കെ, യാത്രയിൽ നല്ല സുഖകരമായിട്ടുള്ള സംഗീതങ്ങൾ ആസ്വദിക്കാം.
ഓഫ് കോഴ്സ് ഉണ്ടാവും. അതെ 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 നമുക്ക് എ C vents കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്തിരുന്നു.
നമുക്ക് A C okay
പിന്നെ നമുക്ക് A C auto A C ആണ് സ്റ്റാൻഡേർഡ് ആയിട്ട് വെഹിക്കിളിന് പ്രൊവൈഡ് ഓട്ടോ എ സി provide ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് എ സി ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് വയർലെസ് ചാർജിങ് ഇത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ നമുക്കൊരു ഡാഷ് ചാർജിന് പോർട്ട് ഉണ്ടാവും.
വന്നിട്ടുണ്ടല്ലോ അല്ലേ?
പിന്നെ അതുപോലെ യു എസ് ബിന്റെ ഒരു ഓപ്ഷൻ കൂടി ഉണ്ട്.
ഓക്കെ, തൊട്ട് താഴെ കപ്പ് ഹോൾഡർ കാര്യങ്ങളുണ്ട്.
കപ്പ് ഹോൾഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മാനുവൽ ട്രാൻസ്മിഷൻ ആണ് ഇത്. ടർബോ പെട്രോൾ ഞാൻ പറഞ്ഞിരുന്നു നേരത്തെ. നമുക്ക് മാനുവലും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും വരുന്നുണ്ട്.
ഓക്കെ,
ഇതിൽ മാനുവൽ ട്രാൻസ്മിഷൻ ആണ് ഇപ്പൊ ഈ കാണുന്നത്.
നേരെ ഈ ഒരു സൈഡിലോട്ട് പോയി ഹാൻഡ് ബ്രേക്ക്.
അതെ, പിന്നെ നമുക്ക് സ്ലൈഡിങ് മെക്കാനിസം ഉള്ളൊരു ആംറെസ്റ്റ് വരുന്നുണ്ട്. സോ ലോങ് ഡ്രൈവ്സ് ഒക്കെ പോകുമ്പോൾ നമുക്ക് ആംറെസ്റ്റ് ചെയ്യാൻ സുഖകരമായിരിക്കും.
ഓ, ഇത് വലിയൊരു ഉപകാരമുള്ള ഒരു സംഭവം തന്നെയല്ലേ?
പിന്നെ പിന്നെ അതെ, നമുക്ക് പിന്നെ ഒരു ഗ്ലൗ ബോക്സ് വരുന്നുണ്ട്.
മൊത്തത്തില് ഇന്റീരിയർ നോക്കാൻ വെച്ചാൽ പക്കാ ലക്ഷറി അല്ലേ കേട്ടോ?
അതെ, പിന്നെ നമുക്ക് ഓട്ടോ ഡിമ്മിങ് മെയിൻലി നമുക്ക് ബാക്കിൽ നിന്നുള്ള ഡിസ്ട്രാക്ഷൻസ്, അതായത് ബാക്കിൽ വെഹിക്കിൾ വരുമ്പോൾ അവർ ഹൈ ബീം അങ്ങനെ യൂസ് ചെയ്യുന്ന നമുക്ക് മുഖത്തേക്ക് വരുന്നു ആ ഒരു ഫീച്ചർ.
അതെ അതെ,
അപ്പൊ ഇതിൽ നമുക്ക് ഓട്ടോ ഡിമ്മിങ്, അതായത് ഇലക്ട്രോക്രോമിക് I V M ആണ് ഇവിടെ വരുന്നത്.
ഒരു സേഫ്റ്റി ഫ്യൂച്ചറും കൂടിയും ടൊയോട്ട നൽകിയിട്ടുണ്ട്.
അതെ അതെ, സേഫ്റ്റി ഫീച്ചർ.
സേഫ്റ്റിയില് ഒന്നും എന്താ പറയാ, ഒരു കോംപ്രമൈസിനും ടൊയോട്ട തയ്യാറല്ല അല്ലേ?
അല്ലല്ല, ഒരിക്കലും അല്ല. നേരത്തെ അബു ബ്രോ ഇരുന്നിരുന്ന സീറ്റിംഗ് പൊസിഷൻ അല്ല ഇട്ടിരുന്നത്. ആ, ഇനിയിപ്പോ നോക്കി നോക്കി,
അതെ അതെ,
അതാ.
ഗംഭീര സ്പേസ് ഉണ്ടോ നോക്കാം.
അതെ,
സ്പേസ് നോക്കി, എന്താണിത്?
ഇപ്പൊ അപൂർവം ഇരുന്നിരുന്ന സീറ്റിങ്ങിന് തന്നെ ഇരുന്നിരുന്നത്.
ഹൈവാ.
അപൂർവന് ഇപ്പൊ എത്ര ഹൈറ്റ് ഒക്കെ ഉണ്ടാവും?
എനിക്കൊരു അഞ്ച് പോയിന്റ് അഞ്ച് ആറിന്റെ അടുത്ത്.
അതെ അതെ അപ്പൊ അത്രയും നമ്മൾ ആ സീറ്റിന്റെ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സഫീഷ്യന്റ് ആയിട്ടുള്ള ലെഗ് റൂം കൊടുത്തിട്ടുണ്ട്.
അടിപൊളി, അടിപൊളി കേട്ടോ.
ആവശ്യത്തിന് തന്നെ ഹെഡ് റൂമും ഉണ്ട്.
നല്ല നല്ല ഹെഡ് റൂം ഉണ്ട് കേട്ടോ, നല്ല ഹെഡ് റൂം ഉണ്ട്.
ഹെഡ് റൂം നോക്കി. ഓക്കെ, ഇങ്ങനത്തെ കാര്യം. പിന്നെ ഷോൾഡർ സ്പേസ് കാണുന്ന അറിയുമ്പോൾ തന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കൂടെ ആരെങ്കിലും ഇരിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. ആവശ്യത്തിനുള്ള സഫീഷ്യന്റ് സ്പേസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ നല്ല അണ്ടർ തൈ സപ്പോർട്ടുള്ള സീറ്റിങ്ങും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് സുഖമായിട്ട് സുഖമായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ, സുഖമായിട്ട് ഇരിക്കാൻ പറ്റും, ഒരു രക്ഷയില്ല. അടിപൊളി, സൂപ്പർ. അപ്പൊ ടൈസർ ഇന്റീരിയർ വിശേഷങ്ങൾ ഇത്രയാണ് വരുന്നത് അല്ലേ?
ബ്രോ, ഇത് പറയാലോ, ടൈം നമുക്ക് പരിമിതമാണ് ഇപ്പൊ തന്നെ. ഇപ്പൊ കസ്റ്റമേഴ്സിനെ ഇപ്പൊ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ എന്തോരം ബ്രേക്ക് വന്നു എന്നുള്ളത് നമുക്കറിയാം.
കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കുക അല്ലേ? അതെ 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 അത്രയധികം ഈ വണ്ടി പുതിയതായതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സ് അത്രയധികം വരുന്നുണ്ട്.
അപ്പൊ അതെ അതെ അതെ
ഓക്കെ, അപ്പൊ എന്തായാലും വണ്ടി ഏർ, എടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഡയറക്റ്റ് നമ്മുടെ പുഴയ്ക്കലുള്ള നിപ്പോൺ ടയോട്ടയിലോട്ട് പോരേട്ടാ.
അതെ അതെ
ലോൺ ഫെസിലിറ്റി ഒക്കെ എങ്ങനെയാ വരുന്നത് മച്ചാനെ?
ലോൺ ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. നമ്മൾ ബാങ്ക് ബാങ്കുകളായിട്ട് ടൈപ്പ് ഉണ്ട്. നാഷണലൈസ്ഡ് ബാങ്കും അല്ലാത്ത ബാങ്കുകളൊക്കെ പ്രൈവറ്റ് ബാങ്ക്സ് ആയിട്ടൊക്കെ ടൈപ്പ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ടൊയോട്ടയുടെ തന്നെ ഫിനാൻസ് ഉണ്ട്, ടൊയോട്ട ഫിനാൻസ് ഉണ്ട്. സോ ലോണിന്റെ കാര്യത്തിലൊന്നും ഇഷ്യൂസ് ഒന്നുമില്ല, നമ്മൾ അത് ടേക്ക് ഓവർ ചെയ്യും. ടൈസർ വരുമ്പോൾ നമുക്ക് അഞ്ച് വേരിയന്റ് ആണ് വരുന്നത്. അതായത് ഇ എസ്, എസ് പ്ലസ്, പിന്നെ ജി, വി. ഈ ഇ എസ്, എസ് പ്ലസ് എന്ന് പറയുന്ന വേരിയൻസ് എന്ന് പറയുമ്പോൾ one point two litre engine ഓപ്ഷൻസും അതുപോലെ തന്നെ ജി, വി എന്ന് പറയുന്ന variants one litre turbo petrol variants ആണ് വരുന്നത്. കളറുകൾ വരുമ്പോൾ അബു ബ്രോ, നമുക്കൊരു അഞ്ച് കളർ ഓപ്ഷൻസ് ആണ് വരുന്നത്. അതായത് Lucent orange, sporting red, cafe white, അതുപോലെ തന്നെ എൻടൈസിങ് സിൽവർ, ഗെയിമിംഗ് ഗ്രേ. പിന്നെ അതിന് പുറമെ നമുക്ക് ഡ്യുവൽ ടോണിന്റെ ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, നമുക്ക് വി വേരിയന്റിൽ, ടോപ്പ് വേരിയന്റിൽ നമുക്കൊരു ആ, മൂന്ന് ടൈപ്പ് ഡ്യുവൽ ടോൺ, അതായത് വൈറ്റ് ആൻഡ് ബ്ലാക്ക്, അതുപോലെ തന്നെ റെഡ് ആൻഡ് ബ്ലാക്ക്, അതുപോലെ തന്നെ സിൽവർ ആൻഡ് ബ്ലാക്ക്, ഇങ്ങനത്തെ കളേഴ്സിൽ നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ
Toyota Taisor seven lakh seventy three thousand five hundred തുടങ്ങി twelve lakh eighty seven thousand five hundred വരെയുള്ള പ്രൈസ് റേഞ്ചിൽ നമുക്ക് ടൈസർ അവൈലബിൾ ആണ്.
Ex showroom price അല്ലേ?
ex showroom price ആണ് പറഞ്ഞത്.
ഓക്കെ സ്റ്റീവൻ മച്ചാൻ, എത്രയാണ് നമ്മുടെ അർബൻ ക്രൂയിസ് ടൈസറിന്റെ വിശേഷങ്ങൾ അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അപ്പൊ എന്തായാലും ഏർ, മച്ചന്റെ നമ്പർ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവും. അപ്പോ ടൈസർ വേണമെങ്കിലോ അല്ലെങ്കിൽ വാഹനമായാലും ഓക്കെ ടൊയോട്ടയുടെ ഏത് പ്രൊഡക്റ്റ് ആയാലും നിങ്ങൾക്ക് വിളിക്കാം.
ടൊയോട്ടയുടെ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും, നമ്മളിപ്പോ ഇന്ത്യയിലുള്ള ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും നമുക്ക് പറ്റും. അതെ,
ഓക്കെ, നിങ്ങൾക്ക് വിളിക്കാം, അവരെന്ത് ഹെൽപ്പ് ആണെങ്കിലും ചെയ്തുതരും. ഓക്കെ, സമയം കൊണ്ട് ടൊയോട്ട അർബൻ ക്രൂയിസ് ടൈസറിന്റെ വിശേഷങ്ങൾ പറഞ്ഞു മച്ചാന് വളരെ thank you കേട്ടോ.
Okay, you always welcome and once again welcome to Nippon Toyota and thank you so much.
Thank you, thank you, thank you. അപ്പൊ മച്ചന്മാരെ, ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ടൊയോട്ടയുടെ ടൈസറിന്റെ വിശേഷങ്ങളായിരുന്നു. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പൊട്ടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.